ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പത്ത് മണിയുണ്ട്, അതുപോലെ കുറച്ച് Zinnia-യുടെ പ്ലാന്റ് ഉണ്ട്, പിന്നെ ഒരു കുറച്ച് ഒന്ന് രണ്ട് Petunias, അത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ Zinnia-യുടെ ഇതുപോലെയുള്ള പ്ലാന്റുകളുണ്ട്. ഇരുപത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ കളറുകൾ കുറച്ചെണ്ണത്തിൻ്റെയൊക്കെയാണ് പൂക്കൾ വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വിരിഞ്ഞതിൻ്റെയൊക്കെ നമുക്കിപ്പോൾ സെയിലിന് റെഡിയാണ്. പ്ലാന്റ് സൈസ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇരുപത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങായിട്ട് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, ഇട്ട് തരുന്നതായിരിക്കും. ഇനി വരുന്ന നമ്മുടെ സിൻഡ്രല വെറൈറ്റി പത്ത് മണിയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. സിൻഡ്രല മാത്രമാണ് സെയിലിന് ഉള്ളത് കേട്ടോ. കളേഴ്സെല്ലാം സെപ്പറേറ്റ് ആയിട്ടും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ്. നമ്മുടെ സിൻഡ്രല വെറൈറ്റിയുടെ കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് അറുപതല്ലെങ്കിൽ എഴുപത് അതായിരിക്കും കേട്ടോ മിനിമം വരിക. അത് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. സിൻഡ്രല എത്ര കളറാണ് എന്ന് ആൾ നമ്മളോട് പറഞ്ഞിട്ടില്ല. ഞാൻ രണ്ട് തവണ ചോദിച്ചിട്ട് സിൻഡ്രല എത്ര എത്ര എന്ന് പറയണില്ല. അപ്പോൾ അത് ഞാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം സിൻഡ്രല എത്ര കളറാണ് മുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള കോംബോ റേറ്റിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടേക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ പത്ത് മണിയിൽ വരുന്ന കളേഴ്സെല്ലാം നമ്മളിത് ഇതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വരുന്ന കളേഴ്സൊക്കെ വരുന്നത്. ചിലതൊക്കെ റിപ്പീറ്റഡ് കളേഴ്സ് ഫോട്ടോസ് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്താൽ മതിയേ. പിന്നെ ഇത് ഈ ഒരു കളർ Petunia-യുടെ പ്ലാന്റ് ഉണ്ട്. എൺപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരിക.